മകൾ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വാട്സാപ്പ് കോളിനെ തുടർന്ന് ആഗ്രയിൽ സ്കൂൾ അധ്യാപിക ഹൃദയാഘാതം മൂലം മരിച്ചു. ആഗ്രയിലെ ജൂനിയർ ഹൈസ്കൂൾ അധ്യാപിക മാലതി വർമ്മയാണ് മരിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് ഉച്ചയ്ക്ക് സ്കൂളിൽ വെച്ചാണ് മാലതിയെ തട്ടിപ്പുകാർ വിളിച്ചത്. മകളുടെ കാര്യങ്ങൾ പുറത്തു വന്നാലുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തി. വിഷയം പുറത്തറിയാതിരിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥനെന്ന മട്ടിലാണ് തട്ടിപ്പുകാർ വിളിച്ചത്. മാലതി മകനെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. നമ്പർ നോക്കിയ മകൻ ഇത് തട്ടിപ്പാണെന്ന് വ്യക്തമാക്കി. മകളും സുരക്ഷിതയായിരുന്നു. വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് മകൻ പറഞ്ഞെങ്കിലും മാനസിക സമ്മർദ്ദം താങ്ങാവുന്നതിലേറെയായിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ശേഷം നെഞ്ചുവേദനയുണ്ടായി. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് കേസെടുത്തു. തട്ടിപ്പുകാർ വിളിച്ച നമ്പറിലെ വാട്സാപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തതായി ടെലികോം വകുപ്പ് വ്യക്തമാക്കി. News desk Malluone.